ഹായ് ഫ്രണ്ട്സ്, അസു ഹോം ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിലക്കുറവിലുള്ള കുറച്ച് പ്ലാന്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മുപ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും
നമുക്ക് ക്രീപ്പർ പ്ലാന്റായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ചെടികളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഏത് ചെടിയാണ് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ നമ്മൾ എല്ലാ പ്ലാന്റിൻ്റെയും പേര് ഓരോന്നും പറയുന്നുണ്ട്. ആ പ്ലാന്റിൻ്റെ പേര് വോയിസായിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ അയച്ചാൽ മതിയായിരിക്കും. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്.
വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഞാൻ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾ WhatsApp ഇൽ മെസ്സേജ് അയച്ച് റേറ്റ് ചോദിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഓരോന്നായിട്ട് കാണാം.
ഫസ്റ്റ് കാണിക്കുന്നത് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ്. ലീഫിൻ്റെ ഒരു ഞരമ്പൊക്കെ ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തേർട്ടി ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് കോമൺ ആയിട്ട് കാണുന്ന പിടില്ലാത്ത പ്ലാന്റ് ആണ്. ഇതിൽ വലുതും ചെറുതുമായിട്ട് മൂന്ന് നാല് ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് അൻപത് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ തന്നെ വൺ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണെങ്കിൽ മുപ്പത് രൂപ ആയിരിക്കും, തേർട്ടി ആയിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ലെമൺ ലൈനാണ്, ഫിലോഡെൻഡ്രം വെറൈറ്റി. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്, തേർട്ടി ആണ് റേറ്റ് വരുന്നത്. ഇതുപോലെ രണ്ട് ബ്രാഞ്ചസോടുള്ള പ്ലാന്റ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ സ്റ്റെമ്പോട് കൂടിയിട്ട് നല്ല നീളത്തിലുള്ള ചെടിയായിരിക്കും.
അപ്പോൾ
അടുത്ത് വരുന്നത് നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ് മണിമുല്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഫോർട്ടി ആണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കലാഞ്ചിയ വെറൈറ്റിയാണ്. വെറിഗേറ്റഡ് ലീഫുള്ള കലാഞ്ചിയ പ്ലാന്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിന് അൻപത് രൂപയാണ്, ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെടിയാണ്, പനിക്കൂർക്കയാണ്. വെരിഗേറ്റഡ് ലീഫുള്ള പനിക്കൂർക്ക. ഔഷധ ഗുണം ഏറെയുള്ളൊരു ചെടിയാണിത്. നമുക്കിത് വെള്ളത്തിലിട്ട് ആവി പിടിക്കാനും എണ്ണ കാച്ചാനൊക്കെ യൂസ് ചെയ്യാം. ഇത് ഒരു വീട്ടിൽ നമ്മൾ ഒരു ചെടിയെങ്കിലും വച്ച് പിടിപ്പിക്കണം. പിടിച്ച് കിട്ടാൻ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ്, ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വൺ ചൂട്ടോടുള്ള അത്യാവശ്യം സൈസുള്ള പ്ലാന്റും ഉണ്ട്. തേർട്ടി മുപ്പത് രൂപ ആയിരിക്കും അതിന് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമുക്ക് കോമൺ ആയിട്ടൊക്കെ കാണുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഫോർട്ടി ആണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് കലാഞ്ചിയയുടെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ മുമ്പ് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് തേർട്ടി ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നത് ലക്കി ബാമ്പുവിൻ്റെ നാല് വെറൈറ്റിയാണ്. ഇതൊരു വെറൈറ്റി യെല്ലോയും ഗ്രീനും ഷെയ്ഡ് വരുന്നത്. ഇത് മിൽക്കി ബാമ്പു, പിന്നെ യെല്ലോയും വൈറ്റും കൂടി ലൈൻ വരുന്നത്. ഇത് കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഈ നാല് പ്ലാന്റും കൂടിയിട്ട് കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഡോഫ് വെറൈറ്റിയാണ്. അധികം ഹൈറ്റ് വയ്ക്കില്ല. അപ്പോൾ ഈ സൈസിൽ വരുന്ന പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നയൻ സീറോ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡെൻഡ്രം റെഡ് വെറൈറ്റി ആണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പം അതിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. സെവൻ സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ സി സി പ്ലാന്റ് ആണ്. മൂന്ന് ഷൂട്ടുള്ള അത്യാവശ്യം സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമയുടെ ഒരു നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ്. നല്ല നല്ല ഡാർക്ക് പിങ്ക് കളർ ലീഫാണ്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റും അവൈലബിൾ ആണ്. വൺ വൺ സീറോ ആയിരിക്കും റേറ്റ് വരുന്നത്. നൂറ്റി പത്ത് രൂപ ആയിരിക്കും വൺ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റാണ്, ചെറിയ സീഡ്ലിങ്സ് ആണ്. ചെറിയ പ്ലാന്റ് ആകുമ്പോഴാണ് നമുക്ക് അഗ്ലോണിമയുടെ പിങ്ക് വെറൈറ്റിയൊക്കെ ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. അടുത്ത് വരുന്നത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. കോമൺ ആയിട്ടൊന്നും കാണുന്ന വെറൈറ്റി അല്ല. അപ്പോൾ ഈ പ്ലാന്റിന് ഈ സെയിം സൈസിലുള്ള പ്ലാന്റിന് ഫിഫ്റ്റി ആണ്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമ പിങ്ക് വാലന്റൈൻ ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അത്ര വലിയ പ്ലാന്റല്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. മൂന്ന് ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. മൂന്നും ഏകദേശം ഒരേ അളവിലുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഈ മൂന്ന് ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ബ്ലാക്ക് സി സി ആണ്. നാല് ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ നാല് ഷൂട്ടിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രീൻ സി സിനേക്കാളും ബ്ലാക്ക് സി സിക്ക് റേറ്റ് കൂടുതലാണ്. അടുത്ത് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സെവൻ സീറോ, നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ ജെയ്ഡ് പ്ലാന്റ് ആണ്. നമുക്ക് വൈറ്റ് പോട്ടിലാക്കി ഇൻഡോറായിട്ട് വയ്ക്കുവാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഈ സൈസിലുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഫോർ സീറോ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റ് ഉണ്ട്, അതിന് തേർട്ടി ആയിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് രണ്ട് കലാത്തിയ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഇത് ഒത്തിരി പേർക്ക് തരാനുള്ള പ്ലാൻ ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് കോംബോ ആയിട്ട് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് കലാത്തിയ ഇലസ്ട്രിയസ് ആണ്. അപ്പം ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒരു പിങ്ക് ലൈനും ലീഫിലൊരു പിങ്ക് കളർ സ്പ്രെഡ് ചെയ്ത് വരും. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ഗ്രീൻ ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ സെൻറ്ററിലൊരു പിങ്ക് ലൈനും ഇതിൻ്റെ ലീഫിലും പിങ്ക് കളർ സ്പ്രെഡ് ചെയ്ത് വരും. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ത്രീ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമയുടെ ഒരു നല്ലൊരു വെറൈറ്റിയാണ് റെഡ് എമറാൾഡ്. ലീഫിൽ നല്ലതുപോലെ റെഡ് കളർ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം സൈസുള്ള വലിയൊരു മദർ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമ പിങ്ക് വാലൻ്റയുടെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റാണ്. നേരത്തെ നമ്മൾ മൂന്ന് ഷൂട്ട് വരുന്ന പ്ലാന്റാണ് കാണിച്ചത്. ഇതിപ്പോൾ രണ്ട് ഷൂട്ട് വരുന്ന പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വൺ ഷൂട്ട് പ്ലാന്റും അവൈലബിൾ ആണ്. അത് നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് റേറ്റിനുള്ള പ്ലാന്റാണ് വേണ്ടതെന്ന് മെസ്സേജ് അയക്കാം. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമയുടെ ഒരു കോംബോ ആണ്. ഫസ്റ്റ് വരുന്നത് ബോക്സറാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ടല്ല, ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് കൊച്ചിൻ പിങ്കിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നാനൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് കോമൺ ആയിട്ട് കാണുന്ന കലാത്തിയ പ്ലാന്റ് ആണ്. മൂന്ന് ഷൂട്ട് പ്ലാന്റ് വീതമാണ് ഓരോന്നിലും വരുന്നത്. ഈ മൂന്ന് ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് കലാത്തിയ ഒരു വെറൈറ്റി തന്നെയാണ്. മാർബിൾ ഷെയ്ഡാണ് ലീഫിൻ്റേത്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന സൈസാണ്, ഹൈറ്റ് കുറവാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണിത്. ഈ രണ്ട് കലാത്തിയ പ്ലാന്റ് കോംബോ ആയിട്ട് എടുക്കുവാണെങ്കിൽ വൺ തേർട്ടി ആയിരിക്കും റേറ്റ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയായിരിക്കും. നെക്സ്റ്റ് വരുന്നത് രണ്ട് സ്നേക്ക് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു ഡോവ് വെറൈറ്റിയാണ്. സെക്കൻഡ് വരുന്നത് ഇതാണ്. കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല ഇത്. ഇതിൻ്റെ ലീഫ് കുറച്ച് പരന്നിട്ടാണുള്ളത്. ഇതുപോലെ നല്ല ഹൈറ്റിലുള്ള ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും സിംഗിൾ പ്ലാന്റും അവൈലബിൾ ആണ്. ഇപ്പോൾ കോംബോ ആയിട്ട് വാങ്ങുവാണെങ്കിൽ വൺ നയൻ സീറോ ആയിരിക്കും റേറ്റ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപ ആയിരിക്കും റേറ്റ്. നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ പുതിയ ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മളിത് വലിയൊരു പോട്ടിലോട്ട് മാറ്റിയാൽ പെട്ടെന്ന് പുതിയ പുതിയ ഷൂട്ടൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് ഞാൻ ഇപ്പോൾ ചകിരിച്ചോറും കുറച്ച് മണലും വെർമി കമ്പോസ്റ്റും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണിത്. ഈ ഒരു വെറൈറ്റിയുടെ വൺ ലീഫോട് കൂടിയിട്ടുള്ള സിംഗിൾ പ്ലാന്റ് അൻപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് അതിൻ്റെ പിക്ക് ഞാൻ അയച്ചു തരാം. WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ പിങ്ക് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇത് യെല്ലോ ആണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പെട്ടെന്ന് തന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്ന ഒരു വെറൈറ്റിയാണിത്. നെക്സ്റ്റ് വരുന്നത് കലാത്തിയ പീക്കോക്കാണ്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സൈസിനുള്ള പ്ലാന്റിന് ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ വിത്ത് പോട്ടായിട്ടും വേണമെന്നുള്ളവർക്ക് അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജിന് മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ വെറൈറ്റിയുടെ തന്നെ കുറച്ചുകൂടെ ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ടു എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടിൻ്റെയും സൈസിന് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അയച്ചിട്ടേ പ്ലാന്റ് അയച്ചു തരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുന്ന നമ്പർ ഇതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ചെടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ചെടികളെ സ്നേഹിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.